ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജി, അഭ്യൂഹങ്ങൾ നിരവധി. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയുടെ ഞെട്ടലിലാണ് രാജ്യം. തിങ്കളാഴ്ച രാവിലെ മുതൽ സഭ നിയന്ത്രിക്കുകയും യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്ത ധൻഖർ രാത്രിയോടെ രാജിവെച്ചത് ബി ജെ പി നേതൃത്വത്തെയും ഞെട്ടിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ചതെങ്കിലും കൂടിയാലോചനകൾക്കോ മറ്റോ അദ്ദേഹം മുതിർന്നില്ലെന്നതും വിവാദങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച രാജ്യസഭയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദ നടത്തിയ ചില പരാമർശങ്ങളും ഉപരാഷ്ട്രപതിയുടെ രാജിയിലേക്ക് നയിച്ചെന്നും സൂചനയുണ്ട്. അതേസമയം ആരോഗ്യ കാരണങ്ങളാലാണ് രാജിയെന്ന് ധൻഖർ തന്നെ വ്യക്തമാക്കിയെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാണ് പിന്നിലെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. ഇതിനിടയിലാണ് ധൻഖർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നതായി വ്യക്തമാക്കിക്കൊണ്ടുള്ള ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു പൊതുപരിപാടിക്കെത്തിയ ഉപരാഷ്ട്രപതി കുഴഞ്ഞു വീണെന്നാണ് അദ്ദേഹത്തോട് അടുത്ത ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചു നാളുകളായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നില്ലെന്നും ജൂലൈ പതിനേഴിന് ഭാര്യയും ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയ്ക്കുമൊപ്പം ഒരു ഉദ്യാന സന്ദർശനം നടത്തുന്നതിനിടെ അദ്ദേഹം കുഴഞ്ഞു വീണിരുന്നെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സംഭവത്തെ തുടർന്ന് ധൻഖറുടെ ആരോഗ്യനില പൊടുന്നനെ മോശമാവുകയും ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത കാലത്ത് അദ്ദേഹം ഡൽഹി എയിംസിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായിരുന്നെന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ താൻ വിരമിക്കുമെന്നാണ് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ജെ എൻ യുവിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവേ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പറഞ്ഞത്. രണ്ടു വർഷം കൂടി കാലാവധി ബാക്കിയായിരിക്കെയായിരുന്നു പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസം ധൻഖറിന്റെ രാജി പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ സംശയത്തോടെയാണ് പ്രതിപക്ഷ കക്ഷികൾ വീക്ഷിക്കുന്നത്. രാജി പ്രഖ്യാപിക്കുന്നതിന് രണ്ടു മണിക്കൂറുകൾക്ക് മുമ്പ് ഉപരാഷ്ട്രപതിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായും അടിയന്തര പ്രാധാന്യമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നിയില്ല എന്നുമാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കിയത്.